നമസ്കാരം. ആഗോള നയതന്ത്ര രംഗത്ത് സവിശേഷമായ ഒരു ശൈലിക്ക് തുടക്കമിട്ട വ്യക്തിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഔദ്യോഗിക പ്രോട്ടോകോളുകൾക്കപ്പുറം ഭരണത്തലവന്മാർ ഒരേ വാഹനത്തിൽ യാത്ര ചെയ്ത് സൗഹൃദം പുതുക്കുന്ന കാർ നയതന്ത്രം ഇപ്പോൾ മലേഷ്യയിലും ചർച്ചയാവുകയാണ്. ദ്വിദിന സന്ദർശനത്തിനായി കോലാലംപൂരിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ സ്വീകരിക്കാൻ മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം നേരിട്ട് വിമാനത്താവളത്തിലെത്തുകയും ഇരുവരും ഒരേ വാഹനത്തിൽ യാത്ര ചെയ്യുകയും ചെയ്തു. ലോക നേതാക്കൾ തമ്മിലുള്ള ദൃഢമായ ബന്ധം വെളിപ്പെടുത്തുന്നതിനൊപ്പം അനൗപചാരികമായ ചർച്ചകൾക്ക് ഒരേ കാറിലെ യാത്രകൾ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും മോദി ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നു. ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള ആഴത്തിലുള്ള സാംസ്കാരിക ബന്ധം മോദി എടുത്തു പറഞ്ഞു. സന്ദർശനവേളയിൽ അൻവർ ഇബ്രാഹിമുമായി അദ്ദേഹം ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. നരേന്ദ്രമോദിയുടെ കാർ നയതന്ത്രം അന്താരാഷ്ട്ര ശ്രദ്ധ നേടുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയിലൂടെയാണ്. 2025 സെപ്റ്റംബറിൽ ചൈനയിൽ വെച്ച് നടന്ന ഷാങ്ഹായ് ഉച്ചകോടിക്കിടെയാണ് ഇതിന്റെ ആദ്യ സൂചനകൾ ലോകം കണ്ടത്. അന്ന് പ്രധാനമന്ത്രിയുടെ വരവിനായി കാത്തിരുന്ന പുടിൻ അദ്ദേഹത്തിനോടൊപ്പം ഒരേ കാറിൽ യാത്ര ചെയ്ത് നിർണായക ചർച്ചകൾ നടത്തി. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമാണെന്ന വ്യാഖ്യാനങ്ങൾ ഉണ്ടായെങ്കിലും ഔദ്യോഗിക ചട്ടക്കൂടുകൾക്ക് പുറത്തുള്ള ഈ സൗഹൃദ നീക്കം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. തുടർന്ന് 2025 ഡിസംബറിൽ പുടിൻ ഡൽഹി സന്ദർശിച്ചപ്പോഴും ഇരുവരും ഒരേ വാഹനത്തിൽ സഞ്ചരിക്കുകയുണ്ടായി. രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിനപ്പുറം ഇരു നേതാക്കളും തമ്മിലുള്ള വ്യക്തിപരമായ വിശ്വാസത്തിന്റെയും സൗഹൃദത്തിന്റെയും കരുത്ത് വിളിച്ചോതുന്നതായിരുന്നു ഈ കാർ യാത്രകൾ. ലോക നേതാക്കൾക്കിടയിൽ നരേന്ദ്രമോദി വളർത്തിയെടുത്ത ഈ സവിശേഷ ശൈലി ഇന്ന് ആഗോള നയതന്ത്ര രംഗത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയവുമാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, German chancellor Friedrich Merz എന്നിവർ ആദ്യമായി ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഔദ്യോഗികമായ സ്വീകരണങ്ങൾക്കപ്പുറം വ്യക്തിപരമായ ഊഷ്മളത പകരാൻ മോദി ഈ കാർ നയതന്ത്രം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം അനൗപചാരിക നീക്കങ്ങൾ പുതിയ നേതാക്കളുമായി വേഗത്തിൽ സൗഹൃദം സ്ഥാപിക്കാനും ഉഭയകക്ഷി ബന്ധങ്ങളിൽ പുതിയ വേഗത കൊണ്ടുവരാനും സഹായിക്കുന്നു എന്നതാണ് വസ്തുത. ഇന്ത്യയിലേക്ക് എത്തുന്ന നേതാക്കൾക്ക് മോദി നൽകുന്ന ഈ സ്വീകരണം വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന ആദരവിലും പ്രതിഫലിക്കുന്നുണ്ട്. ജോർദാൻ സന്ദർശന വേളയിൽ കിരീടാവകാശി അൽ ഹുസൈൻ ബിൻ അബ്ദുള്ള രണ്ടാമൻ തന്റെ കാറിൽ തന്നെ മോദിയെ കൂട്ടി ജോർദാൻ മ്യൂസിയത്തിലേക്ക് പോയതിനൊരു ഉദാഹരണമാണ്. സമാനമായ രീതിയിൽ എത്യോപ്യൻ പ്രധാനമന്ത്രി അബി അഹമ്മദും പ്രോട്ടോകോൾ ലംഘിച്ച് വിമാനത്താവളത്തിൽ നേരിട്ടെത്തി മോദിയെ തന്റെ വാഹനത്തിൽ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഈ പരസ്പര ബഹുമാനം ആഗോളതലത്തിൽ മോദിയുടെ നയതന്ത്ര നൈപുണ്യത്തിന് ലഭിക്കുന്ന അംഗീകാരമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. സമീപകാലത്ത് UAE ഭരണാധികാരി Sheikh Mohammed bin Zayed Al നഹ്യാന്റെ സന്ദർശന വേളയിലും ഈ നയം ശ്രദ്ധിക്കപ്പെട്ടു. വെറും 2 മണിക്കൂർ മാത്രം നീണ്ടുനിന്ന സന്ദർശനത്തിൽ പോലും എല്ലാ പ്രോട്ടോകോളുകളും മാറ്റിവെച്ച് വിമാനത്താവളത്തിലെത്തിയ മോദി അദ്ദേഹത്തോടൊപ്പം ഒരേ കാറിൽ യാത്ര ചെയ്തു. ഇത്തരം ചെറുതെങ്കിലും ശക്തമായ ഇടപെടലുകൾ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. റഷ്യ മുതൽ മലേഷ്യ വരെ നീളുന്ന ഈ കാർ നയതന്ത്രം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. കടുത്ത സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടയിലും ഇത്തരം നീക്കങ്ങൾ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യക്തിപരമായ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും മോദിയുടെ കാർ നയതന്ത്രം ഹിറ്റാണ്.